നമസ്കാരം ഞാൻ മനോജ് നെടിയേക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ നിന്ന് സബ്സ്ക്രൈബ് നോക്കുക എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം ആദ്യം കേരളത്തിലെ റബ്ബർ വില തന്നെ നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ ഐ എസ് എൻ ആർ ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ ലാറ്റസ് സർവ്വസ് ശതമാനത്തിന് നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രീഡ് എൻ എം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപയും ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രൂപ നാൽപ്പത്തി ഏഴ് പൈസ ആർ എസ് എസ് ടുവിനൊരു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ നാൽപ്പത്തിയഞ്ച് പൈസ ആർ എസ് എസ് ഫോറിനൊരിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അറുപത്തിയാറ് പൈസ ആർ എസ് എസ് ഫൈവിനൊരിലേക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ നാൽപ്പത്തേഴ് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അപ്പോൾ ഇന്നലെ തന്നെയൊക്കെ ഇന്ന് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇന്നലെ നൂറ്റി എൺപത്തി മൂന്ന് ഉണ്ടായിരുന്നു ഇന്നത് നൂറ്റി എൺപത്തി രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത് വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് ബാറിൽ ഒമ്പതിനായിരത്തി അൻപത് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിട്രോളിന്ന് പാരലിന് പതിനായിരത്തി എണ്ണൂറ്റി അറുപത് രൂപ മുപ്പത്തി അഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റോളിൽ നിന്ന് ബാറിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ ഇതാണ് ഫീൽഡ് ലാറ്റസിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ വരെയും ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പത്ത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോർ ഇൻ ഫൈവിനും ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് കുറഞ്ഞിരിക്കുന്നത് ഐ എസ് എസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് അമ്പത് പൈസ കുറഞ്ഞിട്ടുണ്ട് ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ ഇതാണ് സ്വർണ്ണവില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ അറുപത്തി അഞ്ച് രൂപ കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അഞ്ച് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി പത്ത് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി നാല് രൂപ അടയ്ക്ക പുതിയ ദുരയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്കാ പഴയ ദൊരയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയും ജാതിപത്രി ചോപ്പ് തൊള്ളായിരം രൂപ ജാതിപത്രി ചോപ്പ് സെക്കൻഡ് നാന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചൂപ്പ് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരും ഗ്രാമ്പു എണ്ണൂറ് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ്റി എൺപത് രൂപ വരെയും ജാതിക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയേഴ് രൂപ റോട്ടറി മുപ്പത്തി ഒൻപത് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ കുരുമുളക് പുതിയത് ഒരികിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ കുരുമുളക് ഗാർബിൾഡ് ഒരിയിലേക്ക് അറുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച നാൽപ്പത്തി നാല് രൂപ പഴം ഇരുപത്തി എട്ട് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പതിനായിരം രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരം രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അറുപത് രൂപ ഇഞ്ചി ചാക്ക അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയും നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻറ്റൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇതാണ് ഇന്നത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു ഉടനെ ഉടനെത്താം എല്ലാവർക്കും എൻ്റെ നന്ദി